നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഗുരുവായൂരപ്പൻ നമ്മുടെ സത്സംഗ കൃഷ്ണൻ പൂന്താനത്തിൻ്റെ കൈ പിടിച്ച് നടക്കുന്ന ഉണ്ണികൃഷ്ണനാണ് കേട്ടോ. എങ്ങനെയാ പൂന്താനത്തിനെ എന്ന് പറഞ്ഞാൽ ഓലക്കൂട ചൂടിയിട്ടുണ്ട്. കേരളീയമായ വേഷവിധാനമാണ്. നാല് പതിറ്റാണ്ടുകൾക്ക് മുൻപ് എന്ന് പറയുമ്പോൾ നമ്പൂതിരിമാർ കുടുംബയൊക്കെ വെച്ചിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പൂന്താനത്തിൻ്റെ കയ്യെ പിടിച്ച് നടക്കുന്ന കുഞ്ഞുണ്ണികൃഷ്ണനായിട്ടാണ് നമ്മുടെ സത്സംഗ കൃഷ്ണനെ ഞാനിന്ന് കാണുന്നത്. അപ്പോൾ സത്സംഗ കൃഷ്ണനെ എല്ലാവരും ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന ആ ഒരു സത്സംഗ കൃഷ്ണനെ നമ്മൾ മനസ്സിലുകൊണ്ട് തൊഴുത് നമസ്കരിച്ചതിന് ശേഷം ഇന്നത്തെ ഈ ഒരു സെഗ്മെന്റ് തുടങ്ങുകയാണ് കേട്ടോ. ഇന്ന് മുതൽ നമുക്ക് രണ്ട് വീഡിയോസ് ചെയ്യണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ സത്സംഗം എന്ന് തന്നെയാണ് ഞാൻ രണ്ടിനും പേര് പറയണേന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് വേറൊരു വീഡിയോ ഉണ്ടാവുമെന്നാണ് വിചാരിക്കണേ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ രണ്ട് വീഡിയോസ് ചെയ്യാൻ സാധിക്കട്ടെ. അപ്പോൾ ഇന്ന് ഇന്നിപ്പോൾ ഞാൻ ചോദ്യോത്തരത്തിൻ്റെ സെഗ്മെൻറ്റ് ഉച്ചയ്ക്ക് കൊണ്ടുവരാം. രാവിലെ നമുക്ക് അമ്പലത്തിൻ്റെ വിശേഷങ്ങളും അല്ലെങ്കിൽ പൊന്നുണ്ണി കൃഷ്ണനെ കുറിച്ചും ഒക്കെ ആയിട്ട് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സെഗ്മെൻ്റായിട്ട് പോവാം എന്നാണ് ഞാൻ വിചാരിക്കണേ. കാരണം അല്ലെങ്കിൽ കഥകൾ പറയാം, രണ്ടും കൂടി ബ്ലെൻഡ് ചെയ്യാതെ ചോദ്യോത്തരങ്ങളുടെ ചോദ്യോത്തരങ്ങളായിട്ട് തന്നെ അതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ മാത്രമല്ലേ ആവണേ. ഇത് നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ കാര്യങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് രണ്ടും രണ്ട് സെഗ്മെൻ്റായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കണു. അപ്പോൾ രാവിലത്തെ ഈ സെഗ്മെൻറ്റിൽ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ വിശേഷങ്ങൾ, നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണൻ്റെ വിശേഷങ്ങൾ, ആളുകൾ എനിക്ക് അയച്ചു തരാറുള്ള അനുഭവങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഭക്തോത്തമന്മാരുടെ കഥകൾ, ഇതൊക്കെയായിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ പറയാം കേട്ടോ. ക്ഷേത്രത്തിൽ ഇന്ന് നടക്കുന്ന വിശേഷങ്ങളല്ല, ഇന്ന് ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കിന്ന് ആദ്യം ഗുരുവായൂർ അമ്പലത്തിൽ കടന്ന് തൊഴുന്ന ആ ഒരു രീതി നോക്കാം. നമ്മളിപ്പോൾ തിരക്കുള്ള ആളുകൾ അല്ലെങ്കിൽ ഇന്നത്തെ രീതിയിൽ നമ്മൾ കൊടിമരത്തിൻ്റെ ചുവടെ എത്തി തൊഴുക എന്നുള്ളതൊക്കെ പ്രാക്ടിക്കൽ അല്ലാത്ത കാര്യമാണ്. കുറച്ച് വർഷം മുൻപാണെങ്കിൽ ക്ഷേത്രം തുറന്ന ആ സമയത്ത് നമുക്ക് കിഴക്കേ ഗോപുരവാതിലിലൂടെ അകത്തേക്ക് പ്രവേശിച്ച് കൊടിമരത്തിൻ്റെ ചുവടെ നിന്ന് കണ്ണ് നിറയെ ശ്രീലകത്തെ ഉണ്ണികൃഷ്ണനെ കാണാൻ സാധിക്കുമായിരുന്നു. ഇന്ന് നമുക്ക് അങ്ങനെ ഒന്ന് തൊഴുതു വരുന്നത് ഒന്ന് സങ്കല്പിച്ച് നോക്കാട്ടോ. ആ ഒരു കിഴക്കേ ഗോപുരവാതിലിലൂടെ അകത്തേക്ക് പ്രവേശിച്ച് കൊടിമരത്തിൻ്റെ ചുവടെ നിന്ന് ഉണ്ണികൃഷ്ണനെ കണ്ണ് നിറയെ കണ്ട് തൊഴുതതിന് ശേഷം ഒന്നിങ്ങോട്ട് ആ നമ്മുടെ കൈയിൻ്റെ ഇടതുവശത്തേക്കായിട്ട് മാറി ഭണ്ഡാരത്തിൻ്റെ സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് ശ്രീലകത്തിൻ്റെ വാതിലെ അതല്ലെങ്കിൽ നാലമ്പലത്തിൻ്റെ വാതിലേക്ക് വാതിലിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, വാതിലിൻ്റെ മുകൾ വശത്തായിട്ട് ഭഗവാന്റെ ഭക്തോത്തമനായിട്ടുള്ള ആ കേശവനാനയുടെ രണ്ട് കൊമ്പുകളും സ്വർണം കെട്ടിച്ച രീതിയിൽ ഇരുവശത്തായിട്ട് അലങ്കാര വസ്തുവായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് ആ അദ്ദേഹത്തിൻ്റെ ആ കേശവനാനയുടെ മാത്രം പ്രത്യേകതയാണ്. അനേകം അനേകം ഗജസമ്പത്തുള്ള ആളാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. അനേകം അനേകം ഗജങ്ങൾ അല്ലെങ്കിൽ ആനകൾ ചെരിഞ്ഞിട്ടുണ്ട് ഗുരുവായൂരപ്പൻ്റെ. എന്നാൽ ഒരാനയ്ക്കും കിട്ടാത്ത ഒരു കൺസിഡറേഷൻ തന്നെയാണ് അല്ലേ. ഈ മരണാനന്തര ബഹുമതിയാണോ എന്ന് ചോദിച്ചാൽ ആയിരിക്കാം, നമുക്ക് അങ്ങനെയും കുറേ ബഹുമാനങ്ങൾ ബഹുമതികൾ കിട്ടാറുണ്ടല്ലോ. പക്ഷേ ഭഗവാൻ ഭഗവാന്റെ അങ്ങേ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ ആന തന്നെയാണ് നമ്മുടെ കേശവനാന. അദ്ദേഹത്തിൻ്റെ രണ്ട് കൊമ്പുകളും അവിടെ അലങ്കാരമായിട്ട് വെച്ചിട്ടുണ്ട്. മുകൾ വശത്തായിട്ട് ഉഗ്രനരസിംഹ രൂപത്തിനെയും നമുക്ക് കാണാൻ സാധിക്കും. ഉഗ്രം വീര്യം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോർ മൃത്യും നമാമ്യഹം എന്ന് പറഞ്ഞ് തൊഴുത് നമസ്കരിക്കാം നമുക്ക് ആ തേവരെ. കാരണം ഉഗ്രരൂപിയായിട്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ചൈതന്യം അവിടെ ഉണ്ടെന്ന് തന്നെയാട്ടോ പറയാറ്. ആചാര്യനെ അനുസ്മരിച്ച് കേൾക്കാറുണ്ട്. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ വരച്ച ചിത്രമാണത്. ആ ചിത്രം വരച്ച് അവിടെ താഴെ വെച്ചിരിക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ്റെ ആനകൾ പേടിച്ച് വിറയ്ക്കാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ശിവേലിക്ക് നിൽക്കുമ്പോൾ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു എന്നും ആ ഒരു ഫോട്ടോ കുറച്ച് മുകളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷമാണ് അതൊക്കെ നിന്നത് എന്നാണ് ആചാര്യൻ പറയാറുള്ളത് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് തന്നെയാണ്. അല്ലെങ്കിലും മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളുടെയും സാന്നിധ്യം ഉണ്ട് ഈ മഹാക്ഷേത്രത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കണേ. എന്നാൽ അത് നമ്മളിലേക്ക് എത്തുന്നത് അനേകം അനേകം എന്താ പറയുക ചിത്രങ്ങളിലൂടെ അല്ലെങ്കിൽ ശില്പങ്ങളിലൂടെ. വളരെ കുറച്ച് പേരെ മാത്രമേ നമുക്ക് ആ ഒരു സാന്നിധ്യം നമുക്ക് മനസ്സിലാവുന്നുള്ളൂ. സാധാരണ ആൾക്കാരല്ലേ നമ്മൾ, അപ്പം നമുക്ക് മനസ്സിലാവുന്നുള്ളൂ. കാരണം നരസിംഹമൂർത്തിയുടെ ഒരു ചിത്രം അവിടെ കാണുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എവിടെ ഉണ്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത്. ഇന്ന് ശ്രീലകത്തിൻ്റെ ചുമരിൽ അദ്ദേഹത്തിൻ്റെ നിറ സാന്നിധ്യം ഉണ്ട് കേട്ടോ. അത് പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ പെട്ടോളണം എന്നില്ല. പക്ഷെ അതിന് പകരം ആയിട്ട് ഗുരുവായൂരപ്പൻ ഇങ്ങനെ സാർവജനീകമാക്കുകയാണ് ആ ഒരു ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഓരോ ഓരോ കാര്യങ്ങളും. ഈ ശ്രീലകത്തിൻ്റെ ചുമരിലെന്ന് പറയുമ്പോൾ അവിടെ എത്താൻ സാധിക്കുന്നവർക്ക്, അതല്ലെങ്കിൽ അത് കാണാൻ അത്ര കുറച്ച് നേരമൊക്കെ നിന്നാൽ നോക്കിയാലും അല്ലേ കാണുള്ളൂ. അത് കാണാൻ സാധിക്കാത്തവർക്കായിട്ട് പുറത്ത് കടന്നു വരുമ്പോൾ തന്നെ കാണാൻ പാകത്തിനാണ് ആ നരസിംഹമൂർത്തിയെ അവിടെ വെച്ചിരിക്കണേ കേട്ടോ. അപ്പോൾ ആ നരസിംഹമൂർത്തിയെ തൊഴുതുകൊണ്ട് നമുക്കൊന്ന് മുന്നോട്ട് നടന്നാലോ? മുന്നോട്ട് പോകും തോറും നമുക്ക് അനേകം കാഴ്ചകളുണ്ട് കാണാൻ. ഏറ്റവും ആദ്യം നമ്മൾ കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ കൊടിമരത്തിൻ്റെ ചോടെ തന്നെ നമുക്ക് അവിടെ വാദ്യഘോഷങ്ങൾ അല്ലെങ്കിൽ വാദ്യകലാകാരന്മാർ നിന്നിട്ട് കൊട്ടിപ്പാടുന്ന ആ ഒരു സ്ഥലം കാണാം. അതായത് ഏതെങ്കിലും പൂജയ്ക്ക് അടയ്ക്കുന്ന സമയത്ത് പുറത്ത് വാദ്യഘോഷങ്ങൾ ഉണ്ടായിരിക്കും. ആ വാദ്യഘോഷങ്ങൾ മുഴക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ആ വാദ്യകലാകാരന്മാർ നിൽക്കുന്ന ആ ഒരു ഇടമുണ്ടല്ലോ, അതൊരു പ്രത്യേകതയുള്ള ഇടമാണ് കേട്ടോ. നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടറിയില്ല. ഫ്ലൈ ഓവറിലൂടെയൊക്കെ തൊഴാൻ വരുമ്പോൾ എല്ലാവർക്കും കാണാൻ സാധിക്കും. അതുപോലെ ആ ഒരു ഫ്ലൈ ഓവർ ഇറങ്ങി വരുന്ന ആ ഒരു ഭാഗത്ത് അത് വലിയ പത്തായം പോലെയുള്ള പെട്ടി കാണാം. അത് അതിൻ്റെ പുറത്തൊക്കെ നിറയെ സാധനങ്ങളുണ്ടാവാം. ചേന, ചേമ്പ്, ചക്ക, മാങ്ങ, നെല്ല്, അരി, പഞ്ചസാര, എന്തിനു പറയുന്നു പേസ്റ്റ്, ബ്രഷ് അടക്കം അവിടെ ഉണ്ടായിരിക്കും കേട്ടോ. ഇതൊക്കെ എങ്ങനെയാ ഭഗവാൻ ഇവിടെ ഈ സാധനങ്ങളൊക്കെ എന്ന് ചോദിച്ചാൽ ഓരോ ഓരോ ഭക്തജനങ്ങളും അവരവരുടെ ആ ഒരു ഭക്തിയുടെ മാഹാത്മ്യം കൊണ്ട് അല്ലെങ്കിൽ ഭഗവാനോടുള്ള സ്നേഹം കൊണ്ട് അവിടെ ഭഗവാനെ കൊണ്ട് സമർപ്പിക്കുന്ന സാധനങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അനേകം സാധനങ്ങളുണ്ടാവും. കൂടുതലും ചേന കാണാൻ പറ്റും നമുക്ക്. അപ്പം നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്കിൻ ഡിസീസസ് ഒക്കെ വരികയാണെങ്കിൽ ആ ചേന ഒരെണ്ണം എടുത്ത് ഭണ്ഡാരത്തിൻ്റെ മുകളിലായിട്ട് കൊണ്ടുവച്ചതിന് തത്തുല്യമായിട്ടുള്ള തുക ഇടുന്ന ആളുകളുണ്ട്. പിന്നെ ഈ അടുത്ത കാലത്തായിട്ട് ഈ ഉള്ളവൾ പറഞ്ഞിട്ടാന്ന് പറയുന്നു, അറിയില്ല, കുറേ ചൂലുകൾ വഴിപാടായിട്ട് വന്നത് കാണാം. അതൊക്കെ അവിടെ ഇങ്ങനെ കൂട്ടി സംഭരിച്ച് വെച്ചിരിക്കുന്നത് കാണാം. അതിൽ നിന്ന് എടുത്തു കൊണ്ടുപോയിട്ടാണ് ഓരോ തവണയും ഈ ലേലം വിളികളൊക്കെ നടക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ഭഗവാന് വന്ന അനേകം ദ്രവ്യങ്ങളാണ് ആ ഒരു ഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രയെത്ര ക്ഷേത്രങ്ങളുണ്ട്, എത്രയെത്ര മഹാക്ഷേത്രങ്ങളുണ്ട്, എത്രയെത്ര ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളുണ്ട്. എന്നാലും നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അടുത്താണ് ഇങ്ങനെ വൈവിധ്യമാർന്നിട്ടുള്ള ഓരോ ഓരോ വഴിപാടുകൾ വരുന്നത്. ഇതിന് പിന്നിലുള്ള ആ ഒരു ഭക്തോത്തമൻ പൂന്താനാണ് എന്നാണ് നമ്മുടെ ആചാര്യൻ തോട്ടം ശ്രീകൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹം പറയാറുള്ളത് കേട്ടോ. കാരണം പൂന്താനാണത്രേ അന്നത്തെ കാലത്തെ ഭക്തജനങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് ഭഗവാന് കൊണ്ടുപോയി സമർപ്പിക്കൂ, നമ്മുടെ ഉണ്ണികൃഷ്ണന് കൊണ്ടുപോയി സമർപ്പിക്കൂ എന്ന് പറയാറുള്ളത്. അത് കേട്ട് കേട്ടിട്ടാണ് അത്രയും മഹാജനങ്ങൾ അവരവരുടെ കയ്യിൽ എന്താണോ ഉള്ളത്, അതിലെന്താണോ ഇഷ്ടമുള്ളത് അത് ഉണ്ണികൃഷ്ണന് കൊണ്ടുപോയി സമർപ്പിക്കാൻ തുടങ്ങിയതെന്നാണ് ആചാര്യൻ അനുസ്മരിക്കാറുള്ളത് കേട്ടോ. അങ്ങനെയാണ് ഈ വൈവിധ്യമാർന്ന ഓരോ ഓരോ കാര്യങ്ങൾ ഭഗവാന് കൊണ്ട് കൊടുക്കുന്നത്. അതെനിക്ക് നന്നായിട്ട് മനസ്സിലാവണ കാര്യമാട്ടോ. കാരണം ഞാനിപ്പോൾ നിങ്ങളിലേക്ക് കുറച്ച് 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 കാര്യങ്ങൾ ഗുരുവായൂരപ്പനെ കുറിച്ച് എനിക്കറിയണത് പറയുമ്പോൾ, ഞാൻ എന്ന് പറയുന്നത് ഒരു നിസ്സാരമായിട്ടുള്ളൊരു വ്യക്തി, എനിക്ക് തന്നെ ഓരോരുത്തരും എന്തൊക്കെയാ കൊണ്ടുവന്ന് തരണേന്നറിയോ? കമ്മല്, വാച്ച്, വള, മാല, എനിക്ക് ഇന്നതെന്നില്ല. വിഷ്ണുവിനാണെങ്കിലും ഓരോ ഷർട്ട്, മുണ്ട്, അതൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരണു. അപ്പോൾ ആ ഉണ്ണികൃഷ്ണനോടുള്ള ഇഷ്ടം എത്ര വലുതായിട്ടാ ഓരോരുത്തർ പ്ര പ്രകടിപ്പിക്കുന്നുണ്ടാവുക അല്ലേ? അതാണ് അവിടെ കാണുന്ന വഴിപാടുകൾ. അതൊക്കെ കാണുന്നത് തന്നെ നമുക്ക് എന്താ പറയുക, മനസ്സിന് അത്ര സന്തോഷം ഉണ്ടാവും കേട്ടോ. ഭണ്ഡാരത്തിൽ കുറച്ച് പൈസ കൊണ്ടുവന്ന് ഇടുന്ന ആൾക്കാരുണ്ട്, അത് വേറെ സന്തോഷം, അതല്ലാന്നല്ല. പക്ഷെ ഇത് വൈവിധ്യമാർന്ന ഓരോ കാര്യങ്ങളും കൊണ്ടുവന്ന് തരുമ്പോൾ എന്താ രസമല്ലേ. വലിയ വലിയ കദളിക്കൊലകൾ, അതല്ലെങ്കിൽ സ്വാഭാവികമല്ലാത്ത രീതിയിൽ വളരുന്ന കായ്ക്കനികളുണ്ടല്ലോ, വലിയ മത്തങ്ങ, വലിയ കുമ്പളങ്ങ, അങ്ങനെയൊക്കെ ആയിട്ട് വളരുന്നത്, അല്ലെങ്കിൽ ഭംഗിയായിട്ട് വളരുന്നത്, അതൊക്കെ കൊണ്ടുവയ്ക്കണത് കാണാൻ തന്നെ ഒരു രസമാണ്. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടി ഒന്ന് മുന്നോട്ട് പോവാം. ആ സമയത്ത് നമുക്കവിടെ ഒരു തൂണുമേലുള്ള ശില്പത്തിലുള്ള ഗുരുവായൂരപ്പനെ കാണാം കേട്ടോ. ഉഷപൂജ കൃഷ്ണനാണ്, കയ്യിലെ വെണ്ണ പിടിച്ചിട്ടുള്ള കൃഷ്ണനാണ്, നല്ല സുന്ദരൻ കൃഷ്ണനാണ്. എനിക്ക് പക്ഷെ ഒരു പരാതി തോന്നാറുണ്ട്, ഉച്ചപൂജയ്ക്ക് തൊഴാൻ പോകുമ്പോൾ ആ ഉണ്ണികൃഷ്ണൻ്റെ മുഖത്തേക്ക് വെയിലടിക്കും. അപ്പോൾ എനിക്ക് അവിടെ ഇങ്ങനെ എൻ്റെ സാരി കൊണ്ട് മറച്ചു പിടിച്ച് നിൽക്കാൻ തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ എന്താ പറയുക, സർവേശ്വരനാണ്, അദ്ദേഹത്തിന് വെയില് മഴ ഒന്നുമില്ല, അതൊക്കെ ശരിയാണ്. പക്ഷെ നമുക്ക് നമ്മുടെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുമ്പോൾ അയ്യോ ഉണ്ണിക്ക് വെയിൽ കൊള്ളുണ്ടോ എന്ന് തോന്നാ പാകത്തിനാണ് അവിടെ നിൽക്കണേ. അപ്പം അദ്ദേഹത്തിനെ ഒന്ന് തൊഴാം. അദ്ദേഹത്തിൻ്റെ ആ ഒരു പാദത്തിൽ നമുക്കൊന്ന് തൊട്ട് കണ്ണിൽ വെച്ച് മുഖത്ത് വെച്ച് ശിരസിൽ വെച്ച് എങ്ങനെയൊക്കെയാ തൊഴണ്ടേന്ന് നിശ്ചയമില്ല അല്ലേ, നമ്മൾ മാത്രമേ ഉള്ളൂ വിചാരിക്കുക. അപ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കാനും മതി കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ചൊന്ന് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കൈയിൻ്റെ ഇടതുവശത്തായിട്ട് വലിയൊരു കൂത്തമ്പലം കാണാം കേട്ടോ. അത്ര വലുതെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഗുരുവായൂർ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹ അതിൻ്റെ വിസ്തീർണത്തിനനുസരിച്ച് നല്ല വലിയൊരു കൂത്തമ്പലം കാണാം. ഈ കൂത്തമ്പലത്തിന് പിന്നിലും നമുക്കൊരു ഭക്തോത്തമൻ്റെ കഥയുണ്ട്. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ ഭഗവാനൊരു ഭക്തവാത്സല്യം ഉണ്ടാവും. അത് ഇല്ലാത്ത ഒരു കോർണർ പോലും നമുക്ക് അവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും ആ കഥയും കൂടി പറഞ്ഞിട്ട് ഇന്നത്തെ ഈ ഒരു നടത്തം നമുക്കിവിടെ അവസാനിപ്പിക്കാം. എന്നിട്ട് ഇവിടുന്ന് നമുക്ക് നാളെ തുടങ്ങാമെന്നാണ് വിചാരിക്കണേ കേട്ടോ. വേറൊന്നുമല്ല, ആ ഒരു കൂത്തമ്പലത്തിൻ്റെ കാര്യം, കൂത്തമ്പലത്തിൻ്റെ ഒരു കഥ തന്നെയാണ്. കൂത്തമ്പലം അവിടെ ഉണ്ടായതിൻ്റെ കഥയാണ്. പണ്ട് വില്വമംഗലം സ്വാമിയാരുടെ കാലത്ത് സ്വാമിയാർക്ക് തൻ്റെ സാധാരണ നഗ്ന നേത്രങ്ങൾ കൊണ്ട് തന്നെ ഗുരുവായൂരപ്പനെ, ഉണ്ണികൃഷ്ണനെ എപ്പോഴും കാണാൻ സാധിക്കുമായിരുന്നു. ഓർക്കണം, അദ്ദേഹം എപ്പോഴും ജപിക്കാറുള്ളത് പഞ്ചാക്ഷരമായിരുന്നു അത്രേ. പഞ്ചാക്ഷരം ചൊല്ലി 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 അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്നത് ചെറിയ ഉണ്ണികൃഷ്ണനാണത്രേ. ആ ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തിനോട് കളിക്കും, ചിരിക്കും, തമാശകൾ പറയും. ഉണ്ണികൃഷ്ണൻ വലിയ ആളാവും, ചെറിയ ആളാവും, ഒക്കെ ആവും. അങ്ങനെയാണ് എപ്പോൾ നോക്കിയാലും ആ ഉണ്ണികൃഷ്ണനെ കാണാൻ വില്വമംഗലം സ്വാമിയാർക്ക് സാധിക്കും. ഇതറിയാവുന്നവരായിരുന്നു കേട്ടോ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നവരെല്ലാം. അങ്ങനെ ശ്രീ മാനവേദരാജ എന്ന ആ സാമൂതിരി കോലോത്തെ രാജാവ്, അദ്ദേഹത്തിൻ്റെ അണ്ടറിലാണ് ഗുരുവായൂർ ക്ഷേത്രം. ഇന്നും സാമൂതിരി കോലോത്തെ രാജാക്കന്മാർ ഇവിടുത്തെ കമ്മിറ്റി മെമ്പേഴ്സാണ് കേട്ടോ. അപ്പോൾ സാമൂതിരി കോലോത്തിൻ്റെ അണ്ടറിൽ വരുന്നതാണല്ലോ ഗുരുവായൂർ ക്ഷേത്രം. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം വില്വമംഗലം സ്വാമിയാർക്ക് കാണാമെന്ന്. മാനവേദ രാജാവ് ഒട്ടും താമസമില്ലാതെ വില്വമംഗലം സ്വാമിയാരുടെ കാൽക്കൽ വീണുകൊണ്ട് അപേക്ഷിച്ചു, എനിക്കും ആ ഉണ്ണികൃഷ്ണനെ ഒന്ന് കാണണം എന്ന് വലിയ മോഹമുണ്ട്, ഒന്ന് തരായിരുന്നെങ്കിൽ വലിയ സന്തോഷമായേനേന്ന്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, എന്നെ തൊട്ടുകൊണ്ട് അവിടെ ഇന്ന് കൂത്തമ്പലം ഇരിക്കുന്ന ഭാഗത്ത് ഒരു ഇലഞ്ഞി മരമായിരുന്നു.
ആ ഇലഞ്ഞി മരത്തിൻ്റെ ചോടേക്ക് ഒന്ന് നോക്കിക്കോളൂന്ന്. അദ്ദേഹം അതുപോലെ ചെയ്ത സമയത്തുണ്ട് ചെറിയ ഉണ്ണികൃഷ്ണൻ, ഒരു രണ്ട് വയസ്സുകാരൻ കുഞ്ഞുണ്ണികൃഷ്ണൻ ആ ഇലഞ്ഞി പൂക്കളൊക്കെ പെറുക്കി വാരി കൂട്ടി ചിരിച്ചുകൊണ്ട് കളിക്കുന്നതാണ് കണ്ടത്. ഇത് കണ്ടതും ഓടിച്ചെന്ന് എടുക്കാൻ തോന്നി. ആർക്കാലേ അങ്ങനെ തോന്നാതിരിക്കുക? ഓടിച്ചെന്ന് എടുക്കാൻ ശ്രമിക്കവേ ഉണ്ണികൃഷ്ണനെ കാണാണ്ടായി. കാണാണ്ടായപ്പോ അദ്ദേഹത്തിന്റെ ശിരസിൽ ചൂടിക്കൊടുത്ത, യശോദമ്മ ചൂടിക്കൊടുത്ത നല്ല മയിൽപ്പീലി അത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടി, മാനവേദ രാജാവിന്റെ കയ്യിൽ കിട്ടി. ആ ആ ഇലഞ്ഞി മരത്തിന്റെ ചോടയിരുന്ന് കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീര് പൊഴിച്ചുകൊണ്ട് ആ ക ആ മയിൽപ്പീലി, കയ്യിൽ കിട്ടിയ മയിൽപ്പീലി രണ്ട് കണ്ണിലും വെച്ചുകൊണ്ട് അദ്ദേഹം ആ മയിൽപ്പീലിയിലേക്ക് നോക്കി തനിക്ക് ദർശനം തന്ന ഉണ്ണികൃഷ്ണനെ ആലോചിച്ചുകൊണ്ടാണത്രേ ഇന്ന് കാണുന്ന കൃഷ്ണനാട്ടം കളിയിലെ പദങ്ങളെല്ലാം രചിച്ചത്. കൃഷ്ണഗീതി എന്നറിയപ്പെടുന്ന ആ പദങ്ങളെല്ലാം രചിച്ചത് അങ്ങനെയാണത്രേ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചിട്ടപ്പെടുത്തലിൽ ആണ് ഈ ഒരു ക്ഷേത്രകലയായ കൃഷ്ണനാട്ടം കളി ഉണ്ടായത്. അതിന് പിന്നീടൊരു ഡാൻസ് ഫോം കൊടുത്തതാണ് ആ ഒരു കൃഷ്ണനാട്ടം കളി എന്ന് പറയുന്നത്. ഏകദേശം കഥകളിയുടെ ഒരു വേഷവിധാനങ്ങളോട് കൂടി തന്നെയാണ് എട്ട് തരം കഥകളാണ് ഉള്ളത് കൃഷ്ണനാട്ടം കളിയിൽ. അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, വിവിധവധം, സ്വർഗാരോഹണം, അവതാരം, ഇങ്ങനെ എട്ട് കളികളാണ് കൃഷ്ണനാട്ടം കളിയിലുള്ളത് കേട്ടോ. അതൊക്കെ ചിട്ടപ്പെടുത്തിയത് ഈ ഒരു മാനവേദ രാജാവിന് ഭഗവാൻ കൊടുത്ത ഒരു അനുഗ്രഹമാണ്. ഒരു തവണയെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു കണ്ണുകൾ കൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണനെ കാണാൻ സാധിച്ചതിൻ്റെ അനന്തരഫലമായിട്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു കൃഷ്ണഗീതി രചിക്കാൻ സാധിച്ചത്. അപ്പോൾ അന്നുണ്ടായിരുന്ന ഇലഞ്ഞി മരവും ഭഗവാൻ ഭഗവാനെ കണ്ട ആ ഇലഞ്ഞി മരത്തിൻ്റെ ആ ഒരു സ്ഥാനത്താണത്രേ ഇന്ന് കൂത്തമ്പലം പണിതു വച്ചിരിക്കുന്നത്. ഇന്നും ഉണ്ണികൃഷ്ണൻ ഓടിക്കളിക്കുന്ന സ്ഥലമാണ് ആ കൂത്തമ്പലം എന്നാണ്. അതിന് ഈ അടുത്ത കാലത്ത് തന്നെ ദൃഷ്ടാന്തം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഈ അടുത്ത കാലത്ത് ഒരു പ്രശ്നവശാൽ കാണുകയുണ്ടായി. അവിടെ കുറച്ചു കാലം ഒരു ചാക്കുകെട്ടുകളൊക്കെ, അതായത് ഭഗവാന്റെ ആ ഒരു കലവറ പോലെ സൂക്ഷിക്കാനുള്ള സ്ഥലമായിട്ട് ആ ഒരു കൂത്തമ്പലത്തിനെ മാറ്റിയിരുന്നു. എന്നാൽ ഉടൻ തന്നെ അതൊക്കെ എടുത്ത് മാറ്റണമെന്നും അവിടെ വിളക്ക് കത്തിച്ച് വെക്കണമെന്നും വേദപാരായണം നടത്തണമെന്നും ഒക്കെയാണ് പ്രശ്നവശാൽ കണ്ടത്. കാരണം ഉണ്ണികൃഷ്ണൻ ഓടിക്കളിക്കുന്ന സ്ഥലമാണ് ആ കൂത്തമ്പലം, അതിനെ അങ്ങനെ സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് കണ്ടു. അങ്ങനെ ദേവസ്വം അധികൃതർ പെട്ടെന്ന് തന്നെ അത് മാറ്റി. അവിടെ ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെ വേദപാരായണം നടക്കുന്ന സ്ഥലമാണ്. മാത്രമല്ല അത് സരസ്വതി മണ്ഡപമാവാറുണ്ട്, അവിടെ അഷ്ടബന്ധം ഇരിക്കുന്ന സ്ഥലമാവാറുണ്ട്. അതേമാതിരി തന്നെ ഇപ്പോൾ ഈ ഒരു ഉത്സവകാലത്ത് കലശം കലശക്കുടങ്ങൾ എഴുന്നള്ളിച്ച് വെക്കുന്ന സ്ഥലവുമായി മാറാറുണ്ട് കേട്ടോ ഈ കൂത്തമ്പലം. അപ്പോൾ ഈ കൂത്തമ്പലത്തിൻ്റെ വിശേഷത്തോടു കൂടി ഇന്നത്തെ ഈ ഒരു സെഗ്മെൻറ്റ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. നാളെ ഇവിടുന്ന് നമ്മുടെ പ്രദക്ഷിണം തുടങ്ങാമെന്ന് വിചാരിക്കണു.
അപ്പോൾ ഇതിന് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്നാണ് കേട്ടോ ഞാൻ പ്രതീക്ഷിക്കണേ. കാരണം നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ എത്ര അറിഞ്ഞാലും മതിയാവില്ല അല്ലേ? നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ വിശേഷങ്ങൾ മാത്രം പങ്കുവയ്ക്കാനുള്ള ഈ ഒരു സെഗ്മെൻറ്റിന് നിങ്ങൾ തരുന്ന സപ്പോർട്ടിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. സർവ്വരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരി. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓടി വന്ന ആ ഗുരുവായൂർ ക്ഷേത്രം ഒന്ന് കാണണം എന്ന് തോന്നണില്ലേ? നമ്മുടെ ഉണ്ണികൃഷ്ണനെ ഒന്ന് തൊഴണം എന്ന് തോന്നണില്ലേ? കുറച്ച് നേരം നമുക്ക് ശിവേലി ഒന്ന് കണ്ടിട്ട് വരാം. പഴയ വീഡിയോ ആണ് കേട്ടോ ശിവേലിയുടെ. എന്നാലും ആ ഒരു ക്ഷേത്ര പരിസരത്ത് എത്തിയ ഒരു ഒരു പ്രതീതി ഉണ്ടാവാനെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ശിവേലി വീഡിയോ ഉപയോ ഉപയോഗ ഉപകരിക്കുന്നു വിചാരിക്കണു. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ സെഗ്മെന്റ് അവസാനിപ്പിക്കാം.
ഗോപീപീനപയോധരമർദ്ധന ചഞ്ചലകരയുഗശാലീ ഗോപീപീനപയോധരമർദ്ധന ചഞ്ചലകരയുഗശാലീ നാമസമേതം കൃതസങ്കേതം നാമസമേതം കൃതസങ്കേതം വാദയതേ മൃദുവേണും ബഹുമനുതേനനുതേ തനു സംഗത പവന ചലിതമപിരേണും ധീരസമീരേ യമുനാതീരേ ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാലി. പദതി പദത്രേ വിചലതി പത്രേ ശങ്കിത ഭവതുഭയാ ശ്രീജയദേവേ കൃതഹരിസേവേ ശ്രീജയദേവേ കൃതഹരിസേവേ ഭണതി പരമരമണീയം ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാലി.
ധീരസമീരേ യമുനാതീരേ വസതി വനേ വനമാലി. ഗോപീപീനപയോധരമർദ്ധന ചഞ്ചലകരയുഗശാലി ഗോപീപീനപയോധരമർ.